ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവിനോട് സൂരജ് ചോദിക്കുന്നുണ്ട്, ഒരു നിസ്സാര ഫോണിന് വേണ്ടിയാണോ താൻ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്? meenu പറയും, സാറിനത് നിസ്സാരമായിരിക്കും, പക്ഷേ എനിക്ക് വിലപ്പെട്ട ഒന്നാ അത്, അമൂല്യമായി സൂക്ഷിക്കുന്നതാണ് ഞാനത്. സാറിന്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ പിഴവാണ്. സൂരജ് പറയും, താൻ കുറേ ഡയലോഗൊന്നും അടിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തനിക്ക് ഞാൻ പുതിയ ഫോൺ തന്നെ വാങ്ങിത്തരും. meenu പറയും, എനിക്ക് എൻ്റെ ഫോൺ തന്നെ വേണം, അത് നിർബന്ധമാണ്, എൻ്റെ ജീവിതം തന്നെയാണ് അത്. ആ ഫോണിലാണ് ഞാൻ അമൂല്യമായ പല കാര്യങ്ങളും സൂക്ഷിക്കുന്നത്. മീനുസ് കിച്ചണുമായി ബന്ധപ്പെട്ട കേസിൽ ആ ഫോൺ ഞാൻ സ്റ്റേഷനിൽ ഹാജരാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും. ചില സുപ്രധാനമായ കാര്യങ്ങൾ സാറിനെ ബോധ്യപ്പെടുത്തണമെങ്കിലും ആ ഫോൺ തന്നെ വേണം. അതുകൊണ്ട് എനിക്ക് ആ ഫോൺ കിട്ടിയേ തീരൂ. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനി മീനുവിനെ ഫോൺ ചെയ്യുന്നതാണ്. അന്നേരമെല്ലാം സ്വിച്ച് ഓഫ് എന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. ശിവരഞ്ജിനി മീനുവിനെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങും. ഈ സമയം സുഹാസിനി വന്നിട്ട് ചോദിക്കും, ശിവ ഈ ധൃതി പിടിച്ച് എവിടെ പോവാ? ശിവരഞ്ജിനി പറയും, ഞാൻ മീനുവിൻ്റെ വീട് വരെ പോവാ, ഇനി മീനുവിനെ കണ്ടാലേ ഒരു സമാധാനമാവൂ. മീനുവിനെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ തന്നെ എന്നെ കാണുമ്പോൾ അതങ്ങ് മാറിക്കോളും. സുഹാസിനി പറയും, ഓഫീസിൽ ഇത്ര തിരക്കുള്ള സമയത്ത് ശിവ ഇങ്ങനെ പോകുന്നത് കഷ്ടം തന്നെയാണ് കേട്ടോ. ശിവരഞ്ജിനി പറയും, എന്നാ ഒരു കാര്യം ചെയ്യ്, സുഹാസിനി എൻ്റെ കൂടെ വാ. സുഹാസിനി പറയും, അയ്യോ അത് പറ്റില്ല, എനിക്കൊന്ന് വീട് വരെ പോകേണ്ട ആവശ്യമുണ്ട്. ശിവരഞ്ജിനി പറയും, എന്നാ ശരി ഞാൻ പോയിട്ട് വരാം. ശിവരഞ്ജിനി അവിടുന്ന് പോകുമ്പോൾ സുഹാസിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സൂരജിന്റെ ക്യാബിനിൽ എല്ലാവരും മീനുവിന്റെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുക. അന്നേരം ഒരാൾ പറയുന്നുണ്ട്, സൂരജ് സാറേ, നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറിയില്ലായിരുന്നോ? സൂരജ് പറയും, ശരിയാ നമ്മൾ കയറിയിരുന്നു, പക്ഷെ ആ സമയം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നോ, എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. ഇത് കേട്ട് meenu പറയും, ദൈവമേ എൻ്റെ ഫോൺ റെസ്റ്റോറൻറ്റിൽ വെച്ച് മറന്നോ, അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും അത് ആരെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഏത് റെസ്റ്റോറൻറ്റാ, വേഗം പേര് പറ, ഇപ്പം തന്നെ പോയി നോക്കാം. സൂരജ് പേരിങ്ങനെ ആലോചിക്കും, എന്നിട്ടൊരു പേര് പറയും. സ്റ്റാഫ് പറയും, നമുക്കിപ്പം തന്നെ അത് നെറ്റ് സെർച്ച് ചെയ്തിട്ട് ആ നമ്പർ എടുക്കാം, എന്നിട്ട് അവരോട് വിളിച്ചു ചോദിക്കാമല്ലോ ഫോൺ എവിടെ ഉണ്ടോന്ന്. meenu പറയും, സാർ അത് റെസ്റ്റോറൻറ്റിൽ വെച്ച് മറന്നാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഫോൺ തിരികെ കിട്ടാൻ പോകുന്നില്ല. സൂരജ് പറയും, നിങ്ങളിങ്ങനെ നടന്ന് ബഹളം വെക്കാതെ നിങ്ങളുടെ ഫോൺ ഞാൻ തിരികെ തന്നോളാം. ഞങ്ങൾ സാധാരണക്കാരോട് സാർ ഉത്തരവാദിത്തത്തെ പറ്റി ഹോരഹോരം പ്രസംഗിക്കാറുണ്ടല്ലോ, പക്ഷേ സാറിനൊന്നും ഈ ഉത്തരവാദിത്തം എന്താ ഇല്ലേ? എൻ്റെ meenu's kitchen പൂട്ടാൻ കാണിച്ചതിൻ്റെ പകുതി ആവശ്യമെങ്കിലും ഫോൺ കണ്ടുപിടിക്കുന്നതിൽ കാണിക്ക് സാറേ. എൻ്റെ ഫോണിൻ്റെ കാര്യം വന്നപ്പോൾ സാറിന് ഉത്തരവാദിത്വവും ഇല്ല, ഓർമ്മശക്തി ഇല്ല, ഒന്നുമില്ല. ഈ സമയം സ്റ്റാഫ് വന്നിട്ട് പറയും, സാർ ഞാൻ ആ കഫേ വിളിച്ചിരുന്നു, പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഫോൺ കിട്ടിയിട്ടില്ല. അത് കേട്ട് meenu പറയുന്നുണ്ട്, ദൈവമേ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ ആ റെസ്റ്റോറൻ്റ് ആയിരുന്നു, ഏ ഇല്ലെങ്കിൽ ഉറപ്പായി ആ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് വേണം കരുതാനെന്നും പറഞ്ഞ് meenu കിടന്ന് കരയുന്നുണ്ട്. എൻ്റെ ഫോൺ ഞാൻ ഇനി എവിടെ പോയി കണ്ടുപിടിക്കും? വേറൊരു സ്റ്റാഫ് പറയും, നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സമാധാനമായിട്ട് ഇരിക്ക്, നമുക്ക് നഷ്ടപ്പെട്ട ഫോൺ എങ്ങനെയെങ്കിലും കണ്ടെത്താം. meenu ചോദിക്കും, എന്ത് വഴിയെന്ന്? അവർ സൂരജിനോട് പറയും, സാർ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് പോലീസിന് ഒരു കംപ്ലൈന്റ് കൊടുക്കാം, അവരന്വേഷിച്ച് കണ്ടെത്തുമല്ലോ. meenu പറയും, ആഹാ അടവ് കൊള്ളാം, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താൽ നിങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നല്ലോ. സോറി, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഉത്തരവാദിയായ മനുഷ്യൻ ദേ നിൽക്കുന്നു, ഇയാളാണ് എല്ലാത്തിനും സമാധാനം പറയേണ്ടത്. സൂരജ് പറയും, ആദ്യം നിങ്ങളൊന്ന് സമാധാനപ്പെട്, ഫോൺ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടെത്താം. meenu പറയും, ഓഫീസിൽ അപേക്ഷയായിട്ട് വരുന്ന സാധാരണക്കാരോട് പറയുന്ന ഡയലോഗ് സാർ എന്നോട് പറയരുത്, ഞാൻ പറഞ്ഞല്ലോ സാർ ആ ആ ഫോൺ എൻ്റെ ജീവിതമാണ്. അത്രയ്ക്ക് വലിയ തെളിവുകളാ ആ ഫോണിലുള്ളത്. ആ സ്റ്റാഫ് പറയുന്നുണ്ട്, ആ ഫോണിന്റെ പിന്നിൽ ഇത്രയും വലിയ കഥകളുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എന്താണേലും ആ ഫോൺ കണ്ടുപിടിച്ച് തരുന്നവരെ ഞങ്ങൾ മീനുവിന്റെ കൂടെ തന്നെ ഉണ്ട്. വീണ്ടും എല്ലാവരും ഫോൺ തപ്പുന്നുണ്ട്. ഈ സമയം സൂരജ് ചിന്തിക്കുന്നുണ്ട്, എന്നാലും ആ ഫോൺ എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് മീനുവിന്റെ വീടാണ്. പാർവതിയുടെ അടുത്തേക്ക് നാരായണൻ വരുന്നുണ്ട്. നാരായണൻ എന്താ രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഏ ഒന്നുമില്ല, വെറുതെ. അല്ല meenu ഇല്ലേ? ആ പാർവതി പറയും, ഇല്ല, അവള് രാവിലെ തന്നെ പുറത്തേക്ക് പോയല്ലോ. മീനുവിന്റെ ഫോൺ കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയുന്നുണ്ട്, ഇല്ല, സൂരജ് സാറിന്റെ ഫോണാണെങ്കിൽ അവളുടെ കയ്യിലും ആയിപ്പോയി, അതുമായിട്ട് പോയതാ അവള്. എങ്ങോട്ടാ പോയത്? പാർവതി പറയും, സൂരജ് സാറിനെ കാണാൻ. നാരായണൻ പറയും, അത് മനസ്സിലായി, ഞാൻ ചോദിച്ചത് meenu പോയത് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണോ വീട്ടിലേക്കാണോ? പാർവതി പറയും, അയ്യോ അതെനിക്ക് അറിയില്ല മോനെ. നാരായണൻ പറയും, മീനുവിനെ കഷ്ടപ്പെടുത്തേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? ആ ഫോൺ എൻ്റെ കയ്യിൽ തന്നാ പോരായിരുന്നോ? ഞാൻ അത് കൊണ്ടുപോയി സൂരജ് സാറിന് കൊടുത്ത് മീനുവിന്റെ ഫോൺ വാങ്ങിച്ചോണ്ട് വരില്ലായിരുന്നോ? എന്താണെങ്കിലും ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നാരായണൻ പുറത്തേക്ക് ഇറങ്ങും. ആ സമയം തന്നെ ശിവരഞ്ജിനി അങ്ങോട്ട് വരും. നാരായണൻ മേഡം പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുമ്പോൾ ശിവരഞ്ജിനി ചോദിക്കുന്നുണ്ട്, നാരായണൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അവൻ പറയും, ഞാൻ കുറച്ച് മുന്നേ വന്നതേ ഉള്ളൂ, വന്നപ്പോഴാ അറിഞ്ഞത് meenu ഫുഡ് സേഫ്റ്റി ഓഫീസ് വരെ പോയേക്കുവാന്ന്. ഈ സമയം പാർവതി അകത്തുനിന്ന് ശിവരഞ്ജിനിയെ കാണുന്നുണ്ട്. മീനുവിനെ ഒന്ന് കാണാനാ ഞാൻ വന്നേന്ന് ശിവരഞ്ജിനി പറയുമ്പോൾ നാരായണൻ പറയുന്നുണ്ട്, നടന്നതൊക്കെ മേഡം അറിഞ്ഞില്ലേ, ഇടയ്ക്ക് മേഡത്തിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ meenu ശ്രമിച്ചിരുന്നു. അങ്ങനെ നാരായണൻ ശിവരഞ്ജിനി അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പാർവതിയാണ് ശിവരഞ്ജിനിയെ കണ്ട ഞെട്ടലിലാണ്. ശിവരഞ്ജിനി നാരായണനോട് ചോദിക്കുന്നുണ്ട്, മീനുവിന്റെ അമ്മ ഇവിടെ ഇല്ലേന്ന്. നാരായണൻ പറയും, ഉണ്ടല്ലോ, ഞാൻ വിളിക്കാം. ഈ സമയം meenu's kitchen പൂട്ടിയിട്ടേക്കുന്നത് ശിവരഞ്ജിനി കാണുന്നുണ്ട്. നാരായണൻ ശിവരഞ്ജിനി അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. പാർവതി വേഗം അടുക്കളയിലേക്ക് പോവും. ഈ സമയം നാരായണൻ അമ്മേ അമ്മേന്നും വിളിച്ച് അവിടെ എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കി നോക്കി അടുക്കളയിലെത്തും. നാരായണൻ ചോദിക്കും, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുക? പാർവതി പറയും, ആണോ, ഞാൻ കേട്ടില്ലായിരുന്നു. നാരായണൻ പറയും, അമ്മ വേഗം ഒന്ന് പുറത്തേക്ക് ചെന്നേ, ഒരു സർപ്രൈസ് വിസിറ്റ് ഉണ്ട്. പാർവതിയുടെ മുഖം കണ്ട് നാരായണൻ പറയുന്നുണ്ട്, വേറെ ആരുമല്ല, ശിവരഞ്ജിനി മേഡവാ, അമ്മ എന്ന് മേഡത്തെ കാണും കേട്ടോ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് നാരായണൻ അവിടുന്ന് പോകും. എന്ത് വേണമെന്നറിയാതെ പാർവതി അവിടെ തന്നെ നിൽക്കും. ഈ സമയം നാരായണൻ പുറത്ത് വരുമ്പോൾ ശിവരഞ്ജിനി സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയാണ്. നാരായണൻ ചോദിക്കും, മേഡം ഇവിടെ തന്നെ നിൽക്കുകയാണോ, അകത്തേക്ക് കയറിയിരിക്കുക, അമ്മ ഇപ്പം വരും, ഞാൻ ഒന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് ശിവരഞ്ജിനിയോട് യാത്ര പറഞ്ഞ് നാരായണൻ അവിടുന്ന് പോകും. ശിവരഞ്ജിനി അകത്തേക്ക് കയറി മീനുവിൻ്റെ അമ്മയെന്നും വിളിച്ചോണ്ട് അതിലെ നടപ്പുണ്ട്. പാർവതി ആകെ ടെൻഷനിലാണ്. പാർവതി വിചാരിക്കുന്നുണ്ട്, ദൈവമേ, ഇത്രയും നാൾ ഞാൻ കാത്തു സൂക്ഷിച്ചെല്ലാം ഇപ്പം പുറത്തു വരുമല്ലോ, ഈ ഭൂമി പിളർന്ന് ഞാൻ ഇപ്പം തന്നെ താഴേക്ക് പോയിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ഈ സമയം ശിവരഞ്ജിനി അടുക്കളയിലെത്തും. മീനുവിൻ്റെ അമ്മ തിരിഞ്ഞു നിൽക്കുകയാണ്. ശിവരഞ്ജിനി പുറകെ നിന്ന് മീനുവിൻ്റെ അമ്മയെന്ന് വിളിക്കും. പാർവതി ആകെ ഞെട്ടിപ്പോകും. അതേ ഞെട്ടലോടെ തന്നെ പാർവതി തിരിയുന്നുണ്ട്. പാർവതിയെ കണ്ട് ശിവരഞ്ജിനിയും ഞെട്ടുന്ന കാണിക്കുന്നുണ്ട്. പാർവതി ശിവരഞ്ജിനി പറയുമ്പോഴത്തേക്കും പാർവതി ഒരു ചിരിയോടെ നിൽക്കുന്ന കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന സൂരജിന്റെ ഓഫീസാണ്. ഫോൺ അവിടെ എല്ലാം തപ്പിയിട്ട് കിട്ടാത്ത വിഷമത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ സമയം ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഫോൺ കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ സൂരജിനൊക്കെ സമാധാനമാവും. അയാൾ ഫോണും കൊണ്ട് അകത്തേക്ക് വരുമ്പോൾ meenu വേഗം തന്നെ അയാളുടെ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങും. ഇത് എവിടുന്ന് കിട്ടിയെന്ന് സൂരജ് ചോദിക്കുമ്പോൾ അയാൾ പറയും, അതല്ലേ രസം, അപ്പുറത്തെ മീറ്റിംഗ് ഹാളിലെ ഡ്രോയറിൽ സാറ് വെച്ച് മറന്നു പോയതാ. അന്നേരം വേറൊരു സ്റ്റാഫ് പറയുന്നുണ്ട്, എന്താണേലും കിട്ടിയല്ലോ, ഇനി ഈ കുട്ടിയുടെ കരച്ചിൽ കാണണ്ടല്ലോ. മീനുവിനാകെ ഒരു ചമ്മൽ തോന്നും. meenu പറയും, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, സ്റ്റാഫ് പറയും, ഇയാളുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടത് സൂരജ് സാറാ. സൂരജ് പക്ഷെ ചിരിയോടെ തന്നെ നിൽക്കുകയാണ്. meenu പറയുന്നുണ്ട്, സോറി സാർ. സൂരജ് ചോദിക്കും, താൻ ഈ ഫോണിനകത്ത് ഞെട്ടിക്കുന്ന എന്തോ ബോംബുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താ? meenu പറയും, ഫോൺ തിരിച്ചു കിട്ടിയ അത് ആദ്യം കാണിക്കുന്ന സാറിനെ തന്നെ ആയിരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചതാ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ചന്ദ്രൻ ആ ആക്സിഡന്റ് പറ്റിക്കിടന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു, അന്നം തന്ന മീനുവിനെ തന്നെ ഞാൻ ചതിച്ചു. ഈ വീഡിയോ സൂരജ് ഫോണിൽ കണ്ടോണ്ടിരിക്കുവാണ്. കുന്നമൽ സിദ്ധാർത്ഥ് പറഞ്ഞിട്ട് മീനുവിന്റെ ആഹാരത്തിൽ വിഷം ചേർത്തത് ഞാനാ. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയേക്കുന്നത്. പണത്തിന് വേണ്ടിയാണ് ഞാനത് ചെയ്തത്. പിന്നെ കുന്നുമൽക്കാരെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചു. അവശനായ എന്നെ റോഡിൽ ഉപേക്ഷിച്ചു. എന്നിട്ടിപ്പോ ഞാൻ ചതിച്ച meenu തന്നെ എന്നെ രക്ഷിക്കാനെത്തി. ഞാനിനി ജീവനോടെ ഉണ്ടാവൂന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞതെല്ലാം സത്യമാണ്, എല്ലാവരും എന്നെ വിശ്വസിക്കണം. വീഡിയോ കണ്ടിട്ട് സൂരജ് ഫോൺ തിരികെ മീനുവിന് കൊടുക്കും. meenu ചോദിക്കുന്നുണ്ട്, വാസ്തവത്തിൽ നടന്നത് എന്താന്ന് സാറിനിപ്പം ബോധ്യായില്ലേ? ഞാൻ മാന്യമായിട്ട് നടത്തിക്കൊണ്ട് പോരുന്ന meenu's kitchen പൂട്ടിക്കെട്ടേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു എന്ന് ഇപ്പൊ സാറിന് മനസ്സിലായല്ലോ. മനസ്സിലായെന്ന് സൂരജ് പറയുമ്പോൾ meenu പറയുന്നുണ്ട്, സാർ ഈ അറിഞ്ഞത് മാത്രമല്ല കാര്യം, മീനൂസ് കിച്ചനെ പറ്റി സാർ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിൽ ഒരല്പം മനുഷ്യത്വം വേണം. ഇത്രയും ദിവസം meenu's kitchen പൂട്ടിക്കിടന്നപ്പം അത് ഏറ്റവും കൂടുതൽ ബാധിച്ച ആരാന്ന് സാറിനറിയുവോ? ഏറ്റവും കൂടുതൽ അത് ദ്രോഹം ഉണ്ടാക്കിയത് ആർക്കാന്ന് സാറിന് ഊഹിക്കാൻ പറ്റുമോ? ഒരു നേരത്തെ വകയില്ലാത്തവർക്ക് എന്നും ഒരു നേരത്തെ ആഹാരം കൊടുത്തിരുന്നു meenu's kitchen. ആ ആഹാരം കാത്തിരുന്നവരെ വയറ്റ് തടിക്കുക സാറിപ്പം ചെയ്തത്. കൂടുതലൊന്നും എനിക്ക് പറയാനും ബോധിപ്പിക്കാനുമില്ല. ഇനി സാറിന് ഇഷ്ടമുള്ളത് ചെയ്യാം. ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും ഒത്തിരി നന്ദിയുണ്ട്. പോട്ടെ സാറെന്നും പറഞ്ഞ് meenu പോകാൻ തുടങ്ങുമ്പം സൂരജ് പറയും, ഒരു നിമിഷം. എന്നിട്ടൊരു കവർ എടുത്ത് മീനുവിന്റെ കൊടുത്തിട്ട് പറയും, ഇത് meenu's kitchen റീഓപ്പൺ ചെയ്യാനുള്ള ഓർഡറാണ്. അത് കേട്ട് മീനുവിന് ശരിക്കും അത്ഭുതമാവും. സൂരജ് പറയും, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തെളിയിക്കുന്നതിന് മുന്നേ തന്നെ മീനൂസ് കിച്ചനെ പറ്റി ഞാൻ ശരിക്കും ഒന്ന് അന്വേഷിച്ചിരുന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലല്പം മനുഷ്യത്വം ബാക്കിയുള്ളത് കൊണ്ടായിരിക്കും ചിലതൊക്കെ എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. നിങ്ങൾ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് നേരത്തെ ബോധ്യപ്പെട്ടതുകൊണ്ടാ നേരത്തെ തന്നെ ഞാനത് തയ്യാറാക്കി വെച്ചത്. പക്ഷേ ഈ റൂളുകളൊന്നും കാറ്റിപ്പറത്താൻ പറ്റില്ലല്ലോ, തെളിവുകൾക്ക് തെളിവുകൾ തന്നെ വേണ്ടേ? അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇതാ ഇത് വാങ്ങിച്ചോ, meenu's kitchen പൂർവാധികം ശക്തിയായിട്ട് പ്രവർത്തിപ്പിക്കണം. All the best. Meenu സങ്കടത്തോടെ തന്നെ ആ എൻവലപ്പ് കയ്യിൽ വാങ്ങും. അവൾക്ക് സന്തോഷം സങ്കടം എല്ലാം വരുന്നുണ്ട്. സൂരജിന്റെ നേരെ അവൾ കൈകൂപ്പി നിൽക്കും. പിന്നീട് കാണിക്കുന്നത് വഴിക്ക് വെച്ച് കുന്നുമ്മൽക്കാരുടെ വണ്ടി പോലീസുകാർ തടയുന്നതാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, സാറിനെ അന്വേഷിച്ച് ഞങ്ങൾ ഓഫീസിലേക്ക് വരുമായിരുന്നു. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഒരു അറസ്റ്റ് വാറണ്ട് ഉണ്ട്. അറസ്റ്റ് വാറണ്ടോ? ആർക്കെതിരെ? എസ് ഐ പറയും, സാറിനെതിരെ തന്നെ. സിദ്ധാർത്ഥൻ ചോദിക്കും, ആ മീനുവിന്റെ വ്യാജ പരാതിയുടെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യാനാണോ നിങ്ങൾ പോകുന്നത്? അത് ഞാൻ സമ്മതിച്ചു തരില്ല. നിങ്ങൾ ആദ്യം വ്യാജ പരാതി തന്ന അവളെ അറസ്റ്റ് ചെയ്യുക വേണ്ടത്. എസ് ഐ പറയും, സിദ്ധാർത്ഥ് സാറേ, ഇതെന്റെ കൈ നിൽക്കുന്ന കാര്യമല്ല, മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. എസ് പി ആണ് അറസ്റ്റിന് ഓർഡർ ഇട്ടേക്കുന്നത്. അവളുടെ പരാതി അത്രയ്ക്ക് സ്ട്രോങ് ആ. ചന്ദ്രന്റെ മരണമൊഴി പോലെ ഒരു വീഡിയോ ക്ലിപ്പ് അവൾ ഹാജരാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ആണ് അവൾ എസ് പിയെ കാണിച്ചേക്കുന്നത്. ചന്ദ്രന്റെ മരണമൊഴിയായി അത് രേഖപ്പെടുത്തിയ സാർ പിന്നെ കുറച്ച് നാളത്തേക്ക് പുറലോകം കാണില്ല.
എനിക്കെതിരെയുള്ള ചാർജ് എന്താണെന്ന് ചോദിക്കുമ്പം എസ് ഐ പറയും വധശ്രമമാണ്, സാറ് ഞങ്ങളോട് സഹകരിച്ചേ പറ്റൂ. എസ് ഐ പറയുമ്പോൾ ഒരു പോലീസുകാരൻ ചെന്ന് വിലങ്ങ് വെക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ചോദിക്കും, ഇതെന്താ ഞാൻ കൊള്ളക്കാരനോ തീവ്രവാദിയോ വല്ലതാണോ വിലങ്ങ് വെച്ച് കൊണ്ടുപോവാൻ? എസ് ഐ പറയും, സാറിനെ വിലങ്ങ് വെച്ച് തന്നെ കോടതിയിൽ ഹാജരാക്കണം എന്നാ ഓർഡർ, എൻ്റെ പണി കളയരുത്, പ്ലീസ് സാറ് വരണം. ഈ സമയം meenu അങ്ങോട്ട് വരും. മീനുവിനെ കണ്ട് സിദ്ധാർത്ഥൻ ദേഷ്യത്തോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.